കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് വർഷങ്ങൾക്ക് ശേഷം കാവ്യ മാധവനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കിട്ടിയ ഒരു സന്തോഷമായിരുന്നു. ദിലീപ് പങ്കെടുക്കേണ്ടിയിരുന്ന സ്ഥലത്ത് ദിലീപിന് എത്താൻ പറ്റാത്തതിനെ തുടർന്ന് കാവ്യ വേദിയിലെത്തുകയും പലരുടെ മറുപടിക്കും നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ദിലീപേട്ടൻ എന്നെ എവിടെയും പിടിച്ചു വച്ചിട്ടില്ല എന്ന് കാവ്യ പറയുന്ന ഡയലോഗിന് ശേഷം ഇതിന് കാരണങ്ങളുമായി പലരും എത്തുകയാണ്. ദിലീപിനൊരിക്കലും Manju വിനെ പിടിച്ചു വെച്ചതുപോലെ കാവ്യയെ പിടിച്ചു വെക്കാനാകില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനൊരു കാര്യമുണ്ട് എന്നുകൂടി പറയുന്നു. എത്രമാത്രം പ്രേക്ഷകരാണോ ഇതിന് ശ്രമിക്കുന്നത് അതവർക്കെല്ലാം തന്നെ സത്യം അറിയുകയും ചെയ്യാം. Manju വാര്യരെ ദിലീപ് പിടിച്ചു വെച്ചതാണ് എന്നും അഭിനയിക്കാനും ഒക്കെ താല്പര്യമുണ്ടായിരുന്ന Manju വിന് ഒന്നിനും സമ്മതിച്ചില്ലായിരുന്നു ദിലീപ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്നാൽ കാവ്യയോട് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. കാവ്യയ്ക്ക് അഭിനയിക്കണമെന്ന് നേരത്തെ കാവ്യയുടെ വീട്ടുകാർ പറഞ്ഞതാണ്. വളരെ ചെറുതിലെ തന്നെ കാവ്യ അഭിനയിച്ചു തുടങ്ങിയതുമാണ്. അതുകൊണ്ട് ദിലീപിന് കാവ്യയോട് അഭിനയിക്കാൻ പറയാൻ നിർത്താനൊന്നും തന്നെ സാധിക്കില്ല. കാവ്യയ്ക്കിത് വേണമെങ്കിൽ മാത്രമേ അത് നിർത്താൻ പറ്റുമായിരുന്നുള്ളൂ. ദിലീപ് Manju വിൻ്റെ പാഠത്തിലൂടെ പഠിച്ചതാണ്. Manju വിനെ വീട്ടിൽ അടക്കി വെച്ചിരുന്നത് കൊണ്ടാണ് Manju പിന്നീട് ദിലീപിൻ്റെ അരികിൽ നിന്ന് പോയത്. സ്വന്തം കാര്യം നോക്കി, കരിയർ നോക്കി, ഡാൻസുമൊക്കെ നോക്കി ഇപ്പോൾ Manju Warrier തികച്ചും വ്യത്യസ്തയിലാണ് ജീവിക്കുന്നത്. ഒഴിഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പോലും അത്രമേൽ ആക്റ്റീവ് അല്ലാതെയാണ് താരം നിൽക്കുന്നത്. അതെല്ലാം തന്നെ ഇത്തരം പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് എന്ന് പറയാം. അതെല്ലാം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തയും അതോടൊപ്പം തന്നെ ഏറ്റെടുക്കുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കുകയും സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെ ഒരു വാർത്തയാണ് ഇതും. ആരാധകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സ്നേഹം തോന്നുന്നൊരു വീഡിയോ ആണെന്ന് കൂടി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹവും ആത്മാർത്ഥതയും തോന്നുന്നു എന്നാണ് പ്രേക്ഷകരുടെ വെളിപ്പെടുത്തൽ. ഓരോ തവണയും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്ത ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലുള്ള ആരാധകർ തന്നെയാണ്. ഇപ്പോഴിതാ കാവ്യയുടെയും ദിലീപിൻ്റെയും വാർത്ത കേൾക്കുമ്പോൾ അതാണ് അതിൻ്റെ സത്യമെന്ന് പ്രേക്ഷകരും പറയുകയാണ്. ഒരിക്കലും ദിലീപിന് Manju വിനെ പൂട്ടിവെച്ചതുപോലെ കാവ്യയെ പൂട്ടിവെക്കാനാകില്ല. പ്രേക്ഷകർക്ക് ഇപ്പോൾ സത്യമെല്ലാം അറിയാം. പ്രേക്ഷകർ അതെല്ലാം ചോദിക്കുകയും ചെയ്തേനെ. എന്നാൽ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ദിലീപ് അതിന് മുൻകൈ എടുത്തില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ അവളെ നടന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ Manju വിനെ പൂട്ടിവെച്ചതുപോലെ തന്നെ ദിലീപ് കാവ്യയും പൂട്ടിവെച്ചേനെ എന്ന് പലരും അഭിപ്രായം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അതിനഭിപ്രായം നൽകുന്നുണ്ട്. ആരാധകരും ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന താരങ്ങൾ തന്നെയാണ് ദിലീപും കാവ്യയും. അതിലൊരു മാറ്റവുമില്ല. ഇത്രയും വർഷമായിട്ടും അതിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് എടുത്തു പറയണം. അത് ഓരോ തവണയും കൂടിയിട്ട് മാത്രമേ ഉള്ളൂ. അത്രമാത്രം പ്രേക്ഷകർ ഇപ്പോഴും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത്രമാത്രം ആരാധകർ ഇവരുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മാമാട്ടിയുടെയും Meenakshi യുടെയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചെത്താറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ പ്രതികരിക്കാം. എല്ലാവരും അത് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.